Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ ഗബ്രിയുടെ സീസൺ സിക്സിലേക്കുള്ള തിരിച്ചുവരവ് ജാസ്മിന് കുറച്ച് മൈലേജ് കൂടുക എന്നൊക്കെ പല പ്രേക്ഷകരും സംശയത്തോടെ പല സോഷ്യൽ മീഡിയകളിലും ചർച്ച ചെയ്യുന്നതും അതുപോലെ തന്നെ പല വീഡിയോകളിലും കമൻറ്റായിട്ടും ഞാൻ കണ്ടു. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഗബ്രിയുടെ ഒരു എൻട്രി തന്നെ ജാസ്മിന് കുറച്ച് മൈലേജ് കൂട്ടാനും ഈ ഒരു അവസാന നിമിഷത്തിൽ പ്രേക്ഷകർക്ക് കുറച്ച് ജാസ്മിനോടൊരു ഇഷ്ടം തോന്നി നല്ല രീതിയിലുള്ള ഒരു വോട്ട് മറിക്കാനും വേണ്ടിയിട്ട് തന്നെ ബിഗ് ബോസിൻ്റെ ഒരു ഗെയിം തന്നെയാണ് അത്. ജാസ്മിന് കപ്പ് കൊടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ജാസ്മിനോടുള്ള താല്പര്യം കൊണ്ട് മാത്രമല്ല, അവസാന നിമിഷം ആ ഗെയിം ഒന്ന് ടൈറ്റാക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. കാരണം ഒരേ ഒരാളെ വേണ്ടി മാത്രം ആ അവസാന നിമിഷത്തിലേക്ക് ഒരാൾ മാത്രം ജയിക്കൂ എന്നുള്ള രീതിയിൽ ആ ഒരാൾ എന്താ പറയുന്ന നല്ലൊരു ഭൂരിപക്ഷം വോട്ടോടുകൂടി എല്ലാത്തിലും മുന്നോട്ട് വന്നു കഴിയുമ്പം ആ ഒരു അവസാന നിമിഷം ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ഉണ്ടാകത്തില്ല. അപ്പം നിലവിൽ നമുക്കെല്ലാവർക്കും അറിയാം ജിൻഡോയ്ക്ക് തന്നെയാണ് നല്ലൊരു ശതമാനം പ്രേക്ഷകരും വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സീക്വൻസിന് കുറച്ച് മാറ്റം വന്ന് പ്രേക്ഷകർക്കുള്ളിൽ ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ബിഗ് ബോസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു അവസാന നിമിഷം ജാസ്മിനെ പോലെ തന്നെ അർജുനെയും കുറച്ചുകൂടി പ്രൊമോട്ട് ചെയ്ത് മുൻപിലോട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ബിഗ് ബോസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗബ്രീനെ ഈ ഒരു സ്റ്റേജിലേക്ക് കൊണ്ടുവന്ന് ആദ്യം കൊണ്ടുവരാതെ ഈ ഒരു അവസാന നിമിഷത്തേക്ക് കൊണ്ടുവന്നതും അതുകൊണ്ട് തന്നെയാണ്. ഗബ്രീനെ ആദ്യം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം പഴയ ആ ഒരു കോംബോ, ജബ്രി കോംബോ വീണ്ടും ഈ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വളരും. അങ്ങനെ വളർന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. ആ പ്രേക്ഷകരെല്ലാം വീണ്ടും ജാസ്മിനെ വെറുക്കും. ഇപ്പം എന്താ പറയുന്ന ജാസ്മിനെ കുറച്ച് ഇഷ്ടപ്പെടുന്ന കുറച്ച് ജാസ്മിൻ ഫാൻസൊക്കെ ജാസ്മിനെ വോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജാസ്മിൻ്റെ നല്ല കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ച് കുറച്ച് പ്രേക്ഷകരെയെങ്കിലും ബിഗ് ബോസ് ജാസ്മിനിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കൂടെ ഇട്ടിട്ട് പോകും. കൂടുതൽ എന്താ പറയുന്നത് ജാസ്മിനെ വെറുക്കുന്നവരാകും ഈ ഒരു കോംബോ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അവസാന നിമിഷത്തിലേക്ക് ഗബ്രിക്ക് എൻട്രി കൊടുത്തിരിക്കുന്നത്. കാരണം ഈ ഒരു അവസാനത്തെ നിമിഷത്തിലേക്ക് വരുമ്പോൾ ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇവരെ കണ്ടുമുട്ടൽ, ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷമുള്ള കണ്ടുമുട്ടൽ, ഇവരൊരു കോംബോ കളിച്ചിരുന്ന് കഴിഞ്ഞാലും ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം മാക്സിമം വന്നു കഴിഞ്ഞാൽ പോലും അധികം വെറുപ്പിക്കലുണ്ടാകത്തില്ല. ആ ഒരു കോംബോവിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ തന്നെ അവിടെ തന്നെ നിൽക്കും. ജാസ്മിന് നല്ലൊരു മൈലേജ് വരും. അതിലപ്പുറം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ, വോട്ടുകളിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും ഗബ്രി വന്നതുകൊണ്ട് മാത്രം വരത്തില്ല. കാരണം ഇവിടെ നമുക്കറിയാം ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റിനെ നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും എന്ത് പറയുന്ന ഈ ഒരു സീസണിൽ താല്പര്യമില്ലാത്തൊരു കണ്ടസ്റ്റൻ്റാണ്. ഗബ്രിയോട് ഈ പറയുന്ന ജാസ്മിൻ്റെ ആ ഒരു കോംബോ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമേ പ്രേക്ഷകർക്ക് വെറുപ്പുള്ളൂ. അല്ലാതെ ഗബ്രി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനോടോ വ്യക്തിയോടോ പ്രേക്ഷകർക്കൊന്നും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പുറത്ത് വന്നിട്ടാണെന്നുണ്ടെങ്കിലും ആദ്യം കുറച്ച് അബദ്ധങ്ങൾ പറ്റിയെങ്കിൽ പോലും ഗബ്രിയോട് എല്ലാവർക്കും നല്ല സ്നേഹവും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. ഈ ഒരു സീസൺ സിക്സിൽ ടോപ്പ് ഫൈവിലേക്ക് എത്തേണ്ട ഒരു കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു. ഈ ഒരു കോംബോ പിടിച്ചു പോയത് കൊണ്ട് മാത്രമാണ് ഗബ്രിക്ക് പുറത്തു പോകേണ്ടി വന്നതും പ്രേക്ഷകരുടെ വെറുപ്പ് നേടാൻ സാധിച്ചതും. അപ്പം എന്തായാലും ഗബ്രിയോടുള്ള ഒരു ഇഷ്ടം എന്താണെങ്കിലും ജാസ്മിനോട് വരത്തുമില്ല. ഗബ്രി വന്നതുകൊണ്ട് ജാസ്മിൻ ഒരിക്കലും വോട്ട് കൂടത്തുമില്ല. ഇവരുടെ ഒരു കോംബോ അവിടെ വരും എന്ന് മാത്രം. അപ്പോൾ താൽക്കാലികം ഓടിക്കൊണ്ടിരിക്കുന്ന അർജുൻ ശ്രീതു കോംബോയ്ക്ക് ഒരു വിരാമം ഇട്ടുകൊണ്ട് ഇവരുടെ കോംബോയിലേക്ക് ശ്രദ്ധിക്കും. കുറച്ച് ടി ആർ പി കൂട്ടാൻ സാധിക്കും എന്ന് വെച്ചാൽ അധികമൊന്നും ടി ആർ പി പോലും കൂടുന്നില്ല കേട്ടോ. അതിന് മാത്രം ലൈവിലൊന്നും ആൾക്കാർ പോലും ഇല്ല കാണാൻ. കാരണം ലൈവൊക്കെ അത്രയ്ക്കും ബോറായി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷകരുടെ ആ ഒരു കൺഫ്യൂഷനും കാര്യങ്ങളും ഒന്നും വേണ്ട. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഒരു ഗബ്രീനെ കൊണ്ടുവന്ന് ജാസ്മിന് കുറച്ച് മൈലേജ് ഉണ്ടാക്കാനൊക്കെ ബിഗ് ബോസ് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതിലൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. അതിന് പകരമായിട്ട് ബിഗ് ബോസ് ശ്രമിക്കുന്നത് അർജുനെ മുന്നോട്ട് കൊണ്ടുവന്നിട്ട് അർജുന് കുറച്ച് മൈലേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാണ് ഇപ്പം നിലവിൽ നമുക്കെല്ലാവർക്കും അറിയാം ശ്രീതുവിനെ എവിക്റ്റ് ആക്കിയിരിക്കുന്നത് പോലും അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു സമയത്ത്. എന്നിട്ട് ഈ ഒരു എവിക്ഷൻ എപ്പിസോഡിൽ കാണിക്കുന്നതിന് മുമ്പിൽ തന്നെ ഈ പറയുന്ന വോട്ടിംഗ് ലിസ്റ്റിൽ നിന്ന് പോലും ശ്രീതുവിൻ്റെ പേരും കാര്യങ്ങളും ഒക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു സമയം വരെയുള്ള വോട്ടുകളൊക്കെ പല രീതിയിൽ സ്പ്ലിറ്റായി പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ജിൻഡോയ്ക്കൊരു ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയാണ് ഫൈന ഫിനാലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ബിഗ് ബോസിൻ്റെ ലക്ഷ്യവും. എന്താണെങ്കിലും നമുക്ക് ലൈവിൽ ഈ പറയുന്നത് പോലെ ജാസ്മിനും ഗബ്രിയും കോംബോയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അവർ അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് സംസാരിക്കുന്നുണ്ട് പുറത്തെ കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിനകത്ത് നടന്ന പല കാര്യങ്ങളും ജാസ്മിനാണെന്നുണ്ടെങ്കിലും ശ്രമിക്കുന്നുണ്ട്. ഗബ്രിയുടെ മനസ്സെന്താണ്, പഴയ ആ ഒരു ഇഷ്ടവും കാര്യങ്ങളും ഉണ്ടോ? ജാസ്മിൻ ഇപ്പോഴും ആ പഴയ ഒരു താല്പര്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ ഗബ്രി പുറത്തു പോയി കാര്യങ്ങളെല്ലാം അറിഞ്ഞു വന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഗബ്രി ഒരിക്കലും പുറത്തെ കാര്യങ്ങളൊന്നും വെച്ച് ജാസ്മിനോടൊരു അകൽച്ച കാണിക്കാനോ ഒന്നും പോയിട്ടില്ല. ജാസ്മിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് നല്ല രീതിയിൽ തന്നെയാണ് സഹകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഗബ്രിയുടെ ഉള്ളിലും പഴയ ആ ഒരു ഇഷ്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊരു ഫ്രണ്ടായിട്ടോ ഏത് രീതിയിലെങ്കിലും ആയിക്കൊള്ളട്ടെ. പക്ഷേ ജാസ്മിൻ കാണിക്കുന്ന ഒരു ഇഷ്ടവും കാര്യങ്ങളും ഒന്നും ഗബ്രിയോടുണ്ട് ഗബ്രിക്ക് തിരിച്ചുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗബ്രി ഒരു ഫിനാലെ കണ്ടസ്റ്റൻറ്റിനോട് കാണിക്കുന്ന ആ ഒരു പരിഗണന മാത്രമേ കാണിക്കുന്നുള്ളൂ. ആ ഒരു ജെന്റിൽ കാര്യങ്ങൾ തന്നെയാണ് ഗബ്രിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജാസ്മിൻ അങ്ങനെയല്ല, ജാസ്മിൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രേക്ഷകരാരും പ്രതീക്ഷിക്കുന്ന പോലെ പഴയ ഒരു കോംബോയും കാര്യങ്ങളും ഒന്നും ഇനി വരാനും പോകുന്നില്ല. ഗബ്രി അതിന് സമ്മതിക്കത്തുമില്ല. അത് ജാസ്മിന് നെഗറ്റീവ് വരുമെന്നുള്ള കാര്യം ഗബ്രിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എന്തായാലും നമുക്ക് നോക്കാം, ഈ പറയുന്നത് പോലെ പ്രേക്ഷകരെല്ലാം വിചാരിക്കുന്ന പോലെ അല്ലെങ്കിൽ കുറച്ച് പ്രേക്ഷകരെങ്കിലും വിചാരിക്കുന്നത് പോലെ ഗബ്രി വന്നതുകൊണ്ടൊന്നും ജാസ്മിനൊന്നും ഒരു രീതിയിലും വോട്ട് കൂടാനോ അല്ലെന്നുണ്ടെങ്കിൽ ജാസ്മിന് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ പോസിറ്റീവ് ആകാനോ ഒന്നും പോകുന്നില്ല. ജാസ്മിനുള്ള നെഗറ്റീവ് ജാസ്മിൻ അവിടെ തന്നെ ഉണ്ടാവും. കാരണം ജാസ്മിൻ്റെ ചെയ്തികളും പ്രവൃത്തികളും ജാസ്മിൻ അവിടെ കാണിച്ചു കൂട്ടിയതൊക്കെ മലയാളി പ്രേക്ഷകർക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പോൾ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ വിജയിപ്പിക്കാനൊന്നും മലയാളികളാരും തന്നെ മുൻകൈ എടുക്കത്തില്ല. അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ടായിരിക്കും, അവരെ സപ്പോർട്ട് ചെയ്യും, അവർ ചെയ്തു കൊള്ളട്ടെ. അല്ലാത്തവർ അവരെ സപ്പോർട്ട് ചെയ്യേണ്ട ജെന്യൂനായിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്തുകൊള്ളൂ. അപ്പം കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.